KAFIR SCREENSHOT വിവാദത്തിൽ പോലീസ് മൊഴിയെടുത്ത ശേഷം വിട്ടയച്ച സി പി എം അനുകൂല സാമൂഹ്യ മാധ്യമങ്ങളിലെ അഡ്മിന്മാരുടെ വിവരങ്ങൾ പോലീസ് രഹസ്യമാക്കി വെച്ചിരിക്കുന്നതായി റിപ്പോർട്ട്. ചോദ്യം ചെയ്തവരുടെ മേൽവിലാസം രേഖപ്പെടുത്താതെയാണ് ഹൈക്കോടതിയിലും പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പോലീസ് സി പി എമ്മുമായി ചേർന്ന് ഒത്തുകളിക്കുകയാണെന്ന് ആരോപിച്ച് പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. കാഫിർ പരാമർശമടങ്ങിയ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തവരുടെ പേര് സഹിതമാണ് വടകര എസ് എച്ച് ഒ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ഓരോരുത്തരും വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ സ്ക്രീൻഷോട്ട് ചെയ്ത സമയമുൾപ്പെടെ റിപ്പോർട്ടിലുണ്ട്. ഇവരുടെ പേരും പിതാവിന്റെ പേരും സഹിതമാണ് റിപ്പോർട്ട്. പക്ഷേ മേൽവിലാസം രേഖപ്പെടുത്തിയിട്ടില്ല. പോസ്റ്റ് ആദ്യം റെഡ് എൻകൗണ്ടർ എന്ന ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത റിബീഷ് രാമകൃഷ്ണനെക്കുറിച്ചുള്ള വിവരം മാത്രമാണ് ഇതുവരെ പുറത്തുവന്നത്. റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ പോസ്റ്റിട്ട അമൽ റാം, അമ്പാടിമുക്ക് ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ മനീഷ്, പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ വഹാബ് എന്നിവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസ് രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്. സ്ക്രീൻഷോട്ട് ആദ്യം പങ്കുവച്ചത് ഇവരാണെന്ന് വ്യക്തമായിട്ടും പ്രതി ചേർക്കുന്നതിന് പകരം സാക്ഷിയാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് തെറ്റായ കീഴ്വഴക്കമാണെന്ന് പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ അഭിപ്രായമുണ്ട്. ഈ സ്ക്രീൻഷോട്ടുകൾ ഷെയർ ചെയ്ത KK LATHIKA ഉൾപ്പെടെയുള്ളവർക്കെതിരെ പരാതി നൽകിയിട്ടും കേസെടുക്കാൻ പോലീസ് തയ്യാറാവാത്തത് സി പി എമ്മിന്റെ സമ്മർദ്ദം മൂലമാണെന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. C P M Payyoli area secretary ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതുവരെയും പോസ്റ്റ് നീക്കിയിട്ടുമില്ല. ഇവർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം കടുപ്പിക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. ആദ്യഘട്ടം എന്ന നിലയിൽ അടുത്ത തിങ്കളാഴ്ച ആർ എം പിയും യു ഡി എഫും വടകര റൂറൽ എസ് പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കും. ഇതിനു പുറമെ സി പി എമ്മിനെതിരെ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. യൂത്ത് ലീഗും ഈ വിഷയത്തിൽ സമരമുഖത്താണ്. അതേസമയം വിവാദ കാഫിർ സ്ക്രീൻഷോട്ട് നിർമ്മിക്കപ്പെട്ടത് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ തന്നെയെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന അധ്യക്ഷൻ വി വസീഫ് പറഞ്ഞു. അന്വേഷണം പൂർണ്ണതയിൽ എത്തുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാകും. അന്വേഷണത്തിന് വിധേയനായ ഡിവൈഎഫ്ഐ നേതാവ് മൊബൈൽ ഹാജരാക്കിയിട്ടുണ്ട്. അബദ്ധത്തിൽ ചില ഗ്രൂപ്പുകൾ പ്രചരിപ്പിച്ചിട്ടുണ്ടാകാം, പക്ഷേ ഇത് നിർമ്മിച്ചവരെയാണ് പിടിക്കേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. ആരാണോ നിർമ്മിച്ചത് അവരെ പിടിക്കട്ടെ, സമഗ്രമായി അന്വേഷിക്കണം. പിന്നിൽ യു ഡി എഫിലെ ചിലരുടെ അജണ്ടയുണ്ട്. മറ്റ് മണ്ഡലങ്ങളിൽ ഇല്ലാത്ത തരത്തിലുള്ള പ്രചരണ കോലാഹലം വടകരയിൽ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അഭിരമിക്കുന്ന ഒരു ഗ്രൂപ്പ് വടകരയിലെ തെരഞ്ഞെടുപ്പിനെ ഹൈജാക്ക് ചെയ്തു, അത് സത്യമാണ്. അതിന് പിന്നിൽ യു ഡി എഫിലെയും യൂത്ത് ലീഗിലെയും യൂത്ത് കോൺഗ്രസിലെയും ചിലരാണ് എന്നും വസീഫ് ആരോപിച്ചു. വടകരയിലെ കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിപ്പിച്ചത് ഇടത് സൈബർ ഗ്രൂപ്പുകളിലാണെന്ന് പോലീസ് നേരത്തെ ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നു. സ്ക്രീൻഷോട്ട് ആദ്യം ലഭിച്ചത് റെഡ് എൻകൗണ്ടർ എന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണ്. റെഡ് ബറ്റാലിയൻ എന്ന വാട്സപ്പ് വഴിയും കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചു എന്നും പോലീസ് ഹൈക്കോടതിയിൽ നൽകിയ വിശദമായ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം വ്യാജ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ മുൻ M L A K K ലതികയെ തള്ളി സി പി എം സംസ്ഥാന സമിതി അംഗം കെ അനിൽകുമാറും രംഗത്ത് വന്നു. K K Lathika screenshot share ചെയ്തത് ശരിയായില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
KK LATHIKA വിവാദ സ്ക്രീൻഷോട്ട് ഉപയോഗിക്കേണ്ടിയിരുന്നില്ല. അതുതന്നെയാണ് കെ കെ ശൈലജയും പറഞ്ഞത് എന്നും അനിൽകുമാർ വ്യക്തമാക്കി. ലതികയെ കെ കെ ശൈലജ തള്ളിപ്പറഞ്ഞ് രംഗത്തെത്തിയതിന് പിന്നാലെയാണ് അനിൽകുമാറിന്റെയും വിമർശനം. Kafir screenshot K K Lathika share ചെയ്തത് തെറ്റായിപ്പോയി. സ്ക്രീൻഷോട്ട് എന്തിന് ഷെയർ ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ പൊതുസമൂഹം അറിയേണ്ടതല്ലേ എന്നായിരുന്നു ലതികയുടെ മറുപടിയെന്നും കെ കെ ശൈലജ ചൂണ്ടിക്കാട്ടിയിരുന്നു. കാഫിർ പോസ്റ്റ് നിർമ്മിച്ചത് ആരാണെങ്കിലും പിടിക്കപ്പെടണം. യഥാർത്ഥ ഇടത് ചിന്താഗതിക്കാർ അത് ചെയ്യില്ല. കണ്ണൂർ ജില്ലാ സെക്രട്ടറി തന്നെ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. കാഫിർ പോസ്റ്റ് മാത്രമല്ല മാധ്യമങ്ങൾ അന്വേഷിക്കേണ്ടത്. കാന്തപുരത്തിന്റെ പേരിൽ വ്യാജ ലെറ്റർ ഹെഡിൽ വന്ന പ്രചരണവും അന്വേഷിക്കണമെന്നും കെ കെ ശൈലജ ചൂണ്ടിക്കാട്ടിയിരുന്നു. കാഫിർ പ്രചരണം സി പി എമ്മിന്റെ ഭീകരപ്രവർത്തനമാണെന്ന വി ഡി സതീശന്റെ ആരോപണത്തിലും കെ കെ ശൈലജ മറുപടി നൽകിയിരുന്നു.